നോക്കാം Top Headlines. മുൻ M L A Pradeep Kumar മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി. നിയമനം കെ കെ രാഗേഷ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായ ഒഴിവിൽ. മുഖ്യമന്ത്രിയുടെ ഉത്തരവ് പുറത്തിറങ്ങി. ഏത് ചുമതലയും നന്നായി ചെയ്യുമെന്ന് എ പ്രദീപ് കുമാർ. വിദേശ രാജ്യങ്ങളിലേക്കുള്ള പ്രതിനിധി സംഘത്തിൽ ശശി തരൂരിനെ ഉൾപ്പെടുത്തിയതിനെതിരെ കോൺഗ്രസ്. ശശി തരൂരിന്റെ പേര് നിർദ്ദേശിച്ചിട്ടില്ലെന്ന് ജയറാം രമേശ്. നിർദ്ദേശിച്ചത് മറ്റ് നാല് പേരുകൾ. ലിസ്റ്റ് പുറത്തുവിട്ട് ജയറാം രമേശ്. ഭീകരതയ്ക്കെതിരായ നിലപാട് സ്വീകരിക്കാനുള്ള ഏഴ് സംഘങ്ങളെ തരൂരും കനിമൊഴിയും അടക്കമുള്ളവർ നയിക്കും. ക്ഷണം ബഹുമതിയായി കാണുന്നുവെന്ന് തരൂർ. ഇ ഡി കേസ് ഒതുക്കാൻ പണം തട്ട തട്ടാൻ ശ്രമിച്ച കേസിൽ ഒന്നാം പ്രതി ഇ ഡി ഉദ്യോഗസ്ഥൻ. E D assistant director Shekhar കുമാറിനെ പ്രതി ചേർത്ത് വിജിലൻസ്. മൂവാറ്റുപുഴ വിജിലൻസ് കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിച്ചു. തട്ടിപ്പിൽ ചാർട്ടേഡ് അക്കൗണ്ടന്റും അറസ്റ്റിൽ. ലയണൽ മെസ്സി കേരള സന്ദർശന വിവാദത്തിൽ നിയമ നടപടിക്കൊരുങ്ങി Argentina football association. Reporter broadcasting കമ്പനിക്കെതിരായ നടപടി കരാർ ലംഘനം ചൂണ്ടിക്കാട്ടി. കരാർ ഒപ്പിട്ട് നാൽപ്പത്തഞ്ച് ദിവസത്തിനകം പകുതി തുക നൽകണമെന്ന വ്യവസ്ഥ പാലിച്ചില്ല. ഉത്തരവാദിത്തം റിപ്പോർട്ടർ ബ്രോഡ്കാസ്റ്റിംഗ് കമ്പനിക്കെന്ന് കായിക മന്ത്രി വി അബ്ദുൾ റഹ്മാൻ. കുറുപ്പമ്പടിയിൽ സഹോദരിമാരെ പീഡിപ്പിച്ച കേസിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിച്ചു. പീഡനം അമ്മയും ആൺ സുഹൃത്തും ചേർന്ന്. പീഡനം മദ്യം നൽകിയ ശേഷമെന്നും കുറ്റപത്രത്തിൽ. കേസിൽ നിർണായകമായത് രഹസ്യമൊഴി. കുറ്റപത്രം സമർപ്പിച്ചത് പെരുമ്പാവൂർ മജിസ്ട്രേറ്റ് കോടതിയിൽ. റാവൽപിണ്ടി നൂർഖാൻ വ്യോമതാവളം ഇന്ത്യ ആക്രമിച്ചെന്ന് സമ്മതിച്ച പാകിസ്ഥാൻ. സൈനിക മേധാവി പുലർച്ചെ തന്നെ ഇക്കാര്യം അറിയിച്ചെന്ന് പാക് പ്രധാനമന്ത്രി ഷഹബാസ് ഷെരീഫ്. വ്യോമതാവളങ്ങളിൽ മിസൈൽ പതിച്ചെന്ന് പാകിസ്ഥാൻ സമ്മതിക്കുന്നത് ഇതാദ്യം.
साहब, हिंदुस्तान ने अपने बैलिस्टिक मिसाइल्स अभी लॉन्च किए हैं। एक नूर खान एयरपोर्ट पे गिरा है।
അഫ്ഗാനിൽ നിന്നുള്ള ട്രക്കുകൾക്ക് അനുമതി നൽകി ഇന്ത്യ. അട്ടാരി വാഗ അതിർത്തി ഇന്ത്യ തുറന്നു. മലപ്പുറം കാളികാവിൽ റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയെ കൊന്ന കടുവയ്ക്കായുള്ള തെരച്ചിൽ തുടരുന്നു. മൂന്ന് സംഘങ്ങളായി പരിശോധന. കടുവയെ കണ്ടെത്തുന്നത് വരെ ദൗത്യം തുടരുമെന്ന് Nilambur south D F O Dhanik Lal. കടുവയെ സാന്നിധ്യം ഉറപ്പിച്ച ശേഷം കുങ്കിയാനകളെ കൊണ്ടുപോകുന്നുവെന്നും പോകുമെന്നും D F O. India Pakistan സംഘർഷത്തെ തുടർന്ന് നിർത്തിവെച്ച I P L മത്സരങ്ങൾ ഇന്ന് പുനരാരംഭിക്കും. ലീഗിൽ അവശേഷിക്കുന്നത് പതിനേഴ് മത്സരങ്ങൾ. പ്ലേ ഓഫ് ലക്ഷ്യമിട്ട് ബംഗളൂരു കൊൽക്കത്തയ്ക്കെതിരെ മത്സരം രാത്രി ഏഴ് മുപ്പതിന് ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ.
ഇനി നോക്കാം സ്വർണം വെള്ളി നിരക്കുകൾ.